നടൻ മുകേഷ് MLAയുടെ കാര്യത്തിൽ ഏകദേശ തീരുമാനം ആയിരിക്കുന്നു. നമുക്കറിയാം, CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നട്ടെല്ല് പിണറായി വിജയന്റെ വീട്ടിൽ പണയം വെച്ചതുകൊണ്ട് മുകേഷിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ തീരുമാനമൊന്നുമില്ല. എങ്കിലും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. അതൊരിക്കൽ കൂടി അറിയിക്കാൻ പിണറായിയുടെ അടുത്തു പോയിരിക്കുകയാണ് ബിനോയ് വിശ്വം. മുകേഷ് MLA സ്ഥാനം രാജിവെച്ചേ മതിയാകൂ എന്നാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ലൈംഗികാരോപണം വന്ന കോൺഗ്രസ് MLA-മാർ രാജിവെച്ചിട്ടില്ലല്ലോ എന്നൊരു ന്യായം പറഞ്ഞ് പിടിച്ചു നിൽക്കുകയായിരുന്ന CPM നേതൃത്വത്തെ കണക്കിന് പരിഹസിച്ചാണ് CPIയുടെ നീക്കം. കോൺഗ്രസുകാർ കാണിക്കുന്ന പോലെ തന്നെ കാണിക്കാനാണോ ഇടതുപക്ഷമെന്നും ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നവർ എന്ന് സന്ദേശം നൽകാൻ രാജിയാണ് ഏക പോംവഴിയെന്നും CPI നിർബന്ധം പിടിച്ചതോടെ CPM-ഉം മുകേഷിന്റെ രാജി ഏതാണ്ട് ഉറപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മാത്രമല്ല, ഓരോ സ്ത്രീകൾ ചില താല്പര്യങ്ങളുടെ പേരിൽ കൊടുത്ത കേസുകൾ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നിരിക്കെ കോൺഗ്രസ് MLA-മാരുടെ കേസ് ജനങ്ങൾ തന്നെ പ്രതിഷേധിക്കാത്തതാണ്. അവർ തള്ളിക്കളഞ്ഞ നിലയിലാണ് ആ കേസുകൾ. അതിൽ MLA-മാരെ സ്ത്രീ പീഡന കേസിൽ കുടുക്കാൻ പദ്ധതിയിട്ടതായും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ മുകേഷിന്റെ കാര്യം കേരളത്തെ തന്നെ ഞെട്ടിച്ചതാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ സ്ത്രീകൾ പരാതിയുമായി വരുന്നു. മാത്രമല്ല, ആദ്യ ഭാര്യയെ പോലും പീഡനത്തിന് ഇരയാക്കി വിവാഹമോചനം നടത്തിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ ചരിത്രം തന്നെ ഒരു പീഡകന്റെ പരിവേഷം മുകേഷിന് നൽകുമ്പോൾ MLA ആയി തുടരാൻ അനുവദിക്കരുത് എന്ന് ജനങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങിയ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇനിയും അത് കേട്ടില്ലെന്ന് നടിക്കാൻ CPM-നാകില്ല. MLA മുകേഷിന്റെ രാജിക്ക് സമ്മർദ്ദം ഉയരുന്നതിനിടെ നിർണായകമായ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തിരുവനന്തപുരത്ത് ചേരുകയാണ് അല്പസമയത്തിനകം. ധാർമ്മികത മുൻനിർത്തി മുകേഷ് മാറി നിൽക്കണമെന്നും മുകേഷ് മാറിയേ മതിയാകൂ എന്നുമുള്ള CPI കമ്മിറ്റിയുടെ തീരുമാനം ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ അറിയിച്ചതോടെ CPM-ന് വേറെ വഴികളില്ലാതായിരിക്കുന്നു. രാജിവെക്കേണ്ടി വരുമെന്ന സൂചന മുകേഷിന് ലഭിച്ചതുകൊണ്ട് തന്നെയാകണം MLA board കാറിൽ നിന്നും എടുത്തുമാറ്റി. രാജിക്കായി തയ്യാറായിരിക്കുന്നു എന്ന സൂചനയാണ് അതിലൂടെ അദ്ദേഹം നൽകിയത്. അതിനിടെ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ സംഘടനകളുടെ എല്ലാം തീരുമാനം. മഹിളാ കോൺഗ്രസ് ഇന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനന്ദവല്ലീശ്വരത്തെ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. വനിതാ കൂട്ടായ്മയായ വിമൻ കലക്റ്റീവും MLA ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മുകേഷിന്റെ പട്ടത്താനത്തെ വീട്ടിലേക്ക് BJPയും പ്രതിഷേധ മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മുകേഷ് രാജിവെക്കും വരെ സമരം തുടരാനാണ് ഇവരുടെ എല്ലാം തീരുമാനം. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ MLA ഓഫീസിനും വീടിനും പോലീസിന്റെ സുരക്ഷ വരെ ശക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സിനിമാ പീഡനവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത 7 കേസുകളിലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടികളും ഇന്ന് തുടങ്ങുകയാണ്. ഓരോ കേസിനും ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥനെ വെച്ചിരിക്കുന്നു. DIG പൂങ്കുഴലിക്കാണ് കൊച്ചിയിലെ കേസുകളുടെ എല്ലാം ചുമതല.
അങ്ങനെ മുഴുവൻ കുരുക്കിലേക്ക് നീങ്ങുന്ന മുകേഷ് MLAയെ ഇനിയും ചുമന്നു നടന്നാൽ തീർത്തും തകർന്നടിയുമെന്ന് CPM ഉറപ്പിച്ചു കഴിഞ്ഞു. അതോടെ ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മുകേഷിനെ രാജിവെപ്പിച്ച് വലിയ അപകടത്തിൽ നിന്നും രക്ഷ നേടാൻ തയ്യാറായി എന്നാണ് വ്യക്തമാകുന്നത്.